മുട്ടുപൊക്കലിനിടയിലുള്ള സ്ഥലം മറക്കണമെന്നാണ്. ഇപ്പൊ കുറെ പുതിയ വസ്ത്രധാരണകളുണ്ട്. നല്ല പൈസക്കാരനായിരിക്കും, എന്നിട്ട് കാലിന്റെ തുടയും കാണിച്ച് ഇങ്ങനെ യൂറോപ്യന്മാരെ പോലെ നടക്കും. അത് മുസ്ലിമീങ്ങൾക്ക് പറ്റിയ പണിയല്ല. മുസ്ലിമീങ്ങൾ അവരുടെ കാല്, പുരുഷന്മാരവരുടെ മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലുള്ള സ്ഥലം പൂർണ്ണമായും മറച്ചിരിക്കണം. ചിലര് തുണി നന്നായി താഴ്ത്തി ഉടുക്കും, നിലത്തിട്ട് വലിക്കുന്നുണ്ടാവും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതാണ്, പാടില്ലാത്തതാണ്. എന്നാൽ പൊക്കിള് മറച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോ കുപ്പായമൊന്ന് പൊങ്ങിയാൽ, അല്ലെങ്കിൽ കുപ്പായം ഇട്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഈ പഴയ കാലത്തൊക്കെ ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല, പോസ്റ്റ് ഓഫീസിലുണ്ടായിരുന്നു കത്തിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മാളം, അതുപോലൊരു മാളം കാണിച്ച് നടക്കുന്നവരെ കാണാം. അത് മറച്ചു വെക്കണം. അങ്ങനെയാണ് നമ്മൾ തുണി ഉടുക്കേണ്ടത്, അങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്. അൽഹംദുലില്ലാ, ഇപ്പൊ പേന്റ് ധരിക്കാൻ തുടങ്ങിയപ്പോ കുറെ വ്യത്യാസമുണ്ട്. കാരണം തുണി മാടിക്കുത്തുന്ന ഏർപ്പാട് കുറെ കുറഞ്ഞതുകൊണ്ട് ആ സംസ്കാരം അൽഹംദുലില്ലാ കാലിന്റെ മുട്ടും തണ്ടലൊക്കെ മറച്ചുകൊണ്ട് ചെറുപ്പക്കാര് ജീവിക്കുന്നത് സന്തോഷകരമാണ്. പക്ഷെ അതിപ്പിങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേറി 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 ഇപ്പൊ ഏകദേശം തുടമിലേക്ക് എത്തുന്ന ചില പരിപാടിയുണ്ട്. അത് വേണ്ടാന്നാണ് ഞാൻ പറഞ്ഞത്. കസീറൽ ഹയാ, മനുഷ്യൻ ഈമാനുള്ളവനാകുമ്പോ അതുപോലെ സൽസ്വഭാവമുള്ളവനാകുമ്പോ ലജ്ജയുള്ളവനാകണം. ഇതുപോലെ സ്ത്രീകൾ, അവർക്ക് നല്ല ലജ്ജ വേണം. സുബ്ഹാനല്ലാഹ്, നല്ല ശരീരത്തിന്റെ പുഷ്ടി എടുത്തു കാണിക്കുന്ന വസ്ത്രം ധരിച്ച് ഭംഗി മറ്റുള്ളവർക്ക് പ്രകടിപ്പിച്ച് ആരുടെ മുമ്പിലും ചാടിയിറങ്ങുന്ന ഈ ആധുനിക യുഗത്തിലെ സ്വഭാവം അത് സൽസ്വഭാവമല്ല. പഴയകാലത്ത് നമ്മുടെ ഉമ്മമാർ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോ പൂർണ്ണമായി മറച്ച്, എന്നിട്ടൊരു വലിയ തട്ടെടുത്ത് പൊതിച്ച്, എന്നിട്ടൊരു കൊടയും പിടിച്ചിട്ടാണ് എന്റെ കുട്ടിക്കാലത്ത് പഴയ ഉമ്മമാർ പോകാറുണ്ടായിരുന്നത്. അല്ലേ പൊക്കറായി അങ്ങനല്ലേ? അങ്ങനെയായിരുന്നു. ഇപ്പൊ കൊട പോട്ടെ, തട്ടം കൊണ്ട് പുതക്കല് പോട്ടെ, ശരീരത്തിന്റെ പുഷ്ടി മുഴുവനും മറ്റുള്ളവർക്ക് ആകർഷണീയമായ രൂപത്തിൽ കാണിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ച് ഉള്ളു മുഴുവനും കാണുന്ന വിധം, തലമുടി മുഴുവനും കാണുന്ന വിധം, അങ്ങനെ യാതൊരു ലജ്ജയുമില്ലാതെ അന്യപുരുഷന്മാരായ ചെറുപ്പക്കാരോട് സംസാരിക്കാനും അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഇറങ്ങാനും സന്നദ്ധരാകുന്ന പെൺകുട്ടികളുണ്ട്, സഹോദരിമാരുണ്ട്. എന്നോട് ആർക്കും വിഷമം വേണ്ട. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, വന്നസീഹത്തു ലികുല്ലി മുസ്ലിം, അത് എല്ലാ ജനങ്ങളോടും സൗഹാർദ്ദത്തിൽ ജീവിക്കണം നമ്മൾ. അതേ അവസരത്തിൽ തന്നെ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ച പാരത്രിക ലോകമുണ്ടെന്നുറപ്പിച്ച മുസ്ലിമീങ്ങൾ വഴിതെറ്റുമ്പോൾ അവരെ ഖൈറായ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരണമെന്ന മാനസികാവസ്ഥ ഉണ്ടാകണം. എല്ലാവരുടെയും നന്മ ഉദ്ദേശിക്കുന്നവരാകണം. അതുകൊണ്ട് പറയുകയാണ്, നമ്മൾ ആഖിറം രക്ഷപ്പെടുത്തിക്കൊണ്ട് ജീവിതം നയിക്കണം, ആഖിറം നഷ്ടപ്പെടുത്തരുത്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്ത് റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ ബായിലാ. വസ്ത്രം പേരിന് ധരിച്ചിട്ടുണ്ട്, പക്ഷേ ധരിക്കാത്ത ഫലമാണ്. ഭംഗി മുഴുവനും പ്രകടമാകുന്നുണ്ട്, മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്നുണ്ട്, മറ്റുള്ളവരിലേക്ക് ആകർഷിച്ചങ്ങോട്ട് ചാഞ്ഞു വീഴാൻ പോകുന്നുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ലാ യദ്ഖുൽനൽ ജന്ന, ആ സ്ത്രീകൾക്ക് സ്വർഗപ്രവേശനമില്ല. വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ വാസന പോലും എത്തിക്കൂല. അങ്ങനെ ലജ്ജയില്ലാത്ത വസ്ത്രധാരണ നമ്മുടെ സഹോദരിമാർക്കുണ്ടാകരുത്. പുരുഷന്മാർക്കും ലജ്ജയില്ലാത്ത വസ്ത്രധാരണ ഉണ്ടാകരുത്. അതേപോലെ സംസാരത്തിൽ ലജ്ജ വേണം, പെരുമാറ്റത്തിൽ ലജ്ജ വേണം. അങ്ങനെ ലജ്ജ എന്നത് ഈമാനിന്റെ ലക്ഷണമാണ്. അൽ ഹയാഉ മിനൽ ഈമാൻ, ഹയാ ഈമാനിൽപ്പെട്ടതാണ്. അതേസമയത്ത് ആവശ്യമുള്ള വിഷയത്തിൽ രംഗത്ത് വരാതിരിക്കുന്നത് ഹയാഇന്റെ ഭാഗമല്ല, അത് ഭീരുത്വത്തിന്റെ ഭാഗമാണ്. ഒരു സ്ഥലത്ത് ഒരു മയ്യത്ത്, ആ മയ്യത്ത് കുളിപ്പിക്കാൻ ആരുമില്ല. അവിടെ ധൈര്യപൂർവ്വം മയ്യത്ത് കുളിപ്പിക്കാൻ തയ്യാറാകണം. അവിടെ എനിക്ക് നാണാകുന്നു എന്ന് പറയുന്ന അർത്ഥമില്ല. അതുപോലെ മയ്യത്ത് ഖബറിൽ ഇറക്കി വെക്കുന്നത്, അതിന് നമ്മൾ മുന്നിലുണ്ടാകണം. മയ്യത്തുമെടുത്ത് അങ്ങാടിയിലൂടെ പോകാൻ അവിടെ നമുക്ക് നാണക്കേടുണ്ടാകാൻ പാടില്ല. നമുക്കും നാളെ മരിക്കാനുണ്ട്. അവിടെ നമ്മൾ സന്നദ്ധരാകണം. ഇതുപോലെ ഒരു രോഗിയെ ശുശ്രൂഷിക്കുമ്പോ, അതേ വീട്ടിലുള്ള രോഗിയാകട്ടെ അല്ലാത്തവരാകട്ടെ, അവിടെ അതാ മറ്റുള്ളവർ കാണുന്നു എന്ന ഒരു വിഷമമുണ്ടാകാൻ പാടില്ല. അതിന്റെ പേര് ഹയാ എന്നല്ല, മറിച്ച് നന്മയിൽ നിന്ന് പിന്തിരിയുക എന്നാണ്. നല്ല കാര്യങ്ങളിലെല്ലാം സാബിഖൂ ഇലൽ ഖൈറാത്ത്, നന്മകളിലൊക്കെ നമ്മൾ മത്സരബുദ്ധിയോടെ മുന്നിലുണ്ടാകണം.